ഏറെ ആശങ്കകൾ ഉണ്ടാക്കിയിരുന്നു ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ്. പക്ഷേ ഇപ്പോൾ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് ആശ്വാസ തീരത്തേക്ക് എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ചുഴലിക്കാറ്റ് ശക്തി കുറഞ്ഞ് അതിതീവ്ര ന്യൂനമർദ്ദമായിട്ടുണ്ട്. പുതുച്ചേരി, വിഴുപ്പുരം, തിണ്ടിവനം മേഖലകളിൽ കനത്ത മഴയാണ് ലഭിച്ചത്. പുതുച്ചേരിയിൽ റെക്കോർഡ് മഴയാണ് പെയ്തത്. chennai നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ചുഴലിക്കാറ്റിനെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന ചെന്നൈയിൽ നിന്നുള്ള വ്യോമ ഗതാഗതം അർദ്ധരാത്രി 1 മണിയോടെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ 6 ജില്ലകളിൽ റെഡ് അലേർട്ടും 12 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Hello, volunteer.
നമുക്കിപ്പം വിവരങ്ങളുമായിട്ട് KB Sreedharan ചേരുന്നുണ്ട്. ശ്രീധരൻ, നമ്മളെയൊക്കെ വലിയൊരു ആശങ്കയിലാഴ്ത്തിയിരുന്നു ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ്. ഇപ്പോൾ അത് ആശ്വാസ തീരത്തേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? chennai നഗരത്തിന്റെ ഒരു സ്ഥിതിയും എന്താണ് ഇപ്പോൾ? വെള്ളക്കെട്ടിൽ ആണോ നഗരം?
chennai നഗരത്തിലല്ല കാര്യമായിട്ട് ഭീഷണിയുള്ളത്. ഏറ്റവും പ്രധാനമായിട്ട് പുതുച്ചേരി, അതുപോലെ തന്നെ വിഴുപുരം, അതുപോലെ കടലൂർ, ഈ മേഖലകളിലാണ് കാര്യമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങൾ ഉള്ളത്. ഏറ്റവും പ്രധാനം, ഏറ്റവും രൂക്ഷമായിട്ടുള്ള അവസ്ഥയുള്ളത് വിഴുപുരത്തും അതുപോലെ തന്നെ പുതുച്ചേരിയിലുമാണ്. വിഴുപുരത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പെയ്തത് 50 സെന്റിമീറ്റർ മഴയാണ്. അതുപോലെ തന്നെ പുതുച്ചേരിയിൽ 45 സെന്റിമീറ്റർ മഴയും പെയ്തു. ഏതായാലും വലിയ ആശങ്ക ആ ഭാഗങ്ങളിലുണ്ട്. പ്രത്യേകിച്ച് ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയധികം മഴ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് പെയ്തിരിക്കുന്നത്. വലിയ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളക്കെട്ടിന് അടിയിലാണ്. ഏതായാലും അടിയന്തര സാഹചര്യം നേരിടുന്നതിന് വേണ്ടിയുള്ള ദുരന്ത നിവാരണ സേനയൊക്കെ അവിടേക്ക്, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ടീമുകളൊക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ വിഴുപുരത്തിന് സമീപത്താണ് ഈ അതിതീവ്ര ന്യൂനമർദ്ദമായിട്ടുള്ള ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ സ്ഥാനമുള്ളത്. കഴിഞ്ഞ 3 മണിക്കൂറായിട്ട് അത് സ്റ്റാറ്റിക്കായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗം കൂടിയായി ഈ മണിക്കൂറുകളിൽ വീണ്ടും പുതുച്ചേരിയിൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ അതൊരു വലിയ ഒരു വെള്ളപ്പൊക്കത്തിന്റെ സാഹചര്യത്തിലേക്ക് പുതുച്ചേരിയെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് നാം പറയേണ്ടി വരും. 6 ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 12 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഉണ്ട്. chennai നഗരത്തിന്റെ കാര്യമെടുത്താൽ മഴയ്ക്ക് കാര്യമായിട്ടുള്ള ശമനം ഉണ്ട്. അതായത് ശക്തിയോട് കൂടിയൊരു മഴ എന്നുള്ളൊരു അവസ്ഥ chennai നഗരത്തിലില്ല. ഇന്നലെയൊക്കെ 7 സബ്വേകൾ മുങ്ങിക്കിടന്നിരുന്നു. പക്ഷെ ഇന്ന് 2 സബ്വേകൾ അല്ലെങ്കിൽ തുരങ്കപാതകൾക്ക് മാത്രമേ ഗതാഗത തടസ്സമുള്ളൂ എന്നാണ് തമിഴ്നാട്ടിൽ ചെന്നൈയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും കാര്യമായിട്ട് പ്രശ്നങ്ങൾ chennai മേഖലയിൽ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ സാധാരണ ഒരു ചുഴലിക്കാറ്റ് വീശുമ്പോൾ, മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാത്രമേ chennai നഗരത്തിൽ ഉണ്ടായിട്ടുള്ളൂ. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെയായിരുന്നു മുന്നറിയിപ്പ്. പക്ഷെ അങ്ങനെയുള്ള രീതിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുവരെ ഈ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തെ തുടർന്നുണ്ടായ മഴയും അതുപോലെ തന്നെ കാറ്റിനെയൊക്കെ തുടർന്ന് 4 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ 2 പേർ ഷോക്കേറ്റാണ് മരിച്ചത്.
ശരി, KB ശ്രീധരൻ ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.